പാവപ്പെട്ട ഒരാൾ അവിടെ ഉണ്ട് ആ വീട്ടിലറിയാം?
ആ.
ആരാ?
കൊണ്ടുവരൂ, കാണട്ടെ.
പ്ലാൻ ചെയ്യുന്ന Normal doll.
എന്ത് എന്ത് പാവയാണത്?
ഇതിലൊരു ബാധ ആവാഹിച്ചിരിക്കുന്നു. ഇരിക്കുന്ന മുടിയും പ്രശ്നങ്ങൾ അവസാനിക്കില്ല.
ഇത് പ്രാഗി പ്രാഗി എല്ലാരും നോക്കി പ്രാഗും.
ആയിക്കോട്ടെ.
സന്തോഷപൂർവ്വമാണോ സ്വീകരിച്ചത്?
സമ്മാനമായിട്ട് തന്നതല്ലേ, സന്തോഷമായിട്ടല്ലാതെ സ്വീകരിക്കാൻ പറ്റുമോ? പരമദുഷ്ടൻ.
ആ സന്തോഷം.
വാങ്ങിക്കോ.
ആര്യ അപ്പാനി.
അപ്പാനിയുടെ കൊടുത്തോളൂ. ആര്യ ഇരിക്കോ. എന്താ അപ്പാനി സ്നേഹത്തിന് എന്നോട് വർത്താനം പറയൂ? പേടിയുണ്ടോ അപ്പാനിക്ക്?
എനിക്ക് പേടിയില്ല ഈ പ്ലാച്ചിയോട് ഇപ്പൊ.
ഇല്ല. അക്ബർ അതിനെ ഒന്ന് വാ- വാങ്ങിക്കൂ.
താനിതിന് വിലയൊന്നും തരണ്ട, സന്തോഷത്തോടെ ഇതങ്ങ് വാങ്ങിച്ചാ മതി. ഇതുപോലുള്ള പ്രതിമകൾ അച്ഛന്റെ വലിയ വീക്ക്നെസ്സാ. എവിടെ കണ്ടാലും വാങ്ങിച്ചോണ്ട് വരും. ഇപ്പൊ പ്രതിമകൾ തട്ടിമുട്ടി അകത്ത് നടക്കും.
അക്ബറിനെ പേടിയാണോ?
ഇതിപ്പോ എന്താണെന്നറിയോ, first impression is the best impression എന്നാണല്ലോ. ഇന്ന ഇതിനെ കാണിക്കണത് തന്നെ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ്. അപ്പൊ പിന്നെ നമുക്ക് ഇത് ഞാൻ കൊടുത്തോട്ടെ അനുമോൾക്ക്.
പ്ലീസ്.
മുതലാളി, വെറുതെ കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് പോലും ഈ എരണം കെട്ട കുന്തത്തിനെ ആർക്കും വേണ്ട. നമുക്ക് ഈ കച്ചവടം ഒന്ന് നിർത്താം. ഇതിനെ മുതലാളിയുടെ പട്ടികൾക്ക് കളിക്കാൻ കൊടുക്കാം.
അപ്പൊ ഒരു കാര്യം, അത് ആ അപ്പാനിയുടെ തന്നെ കൊടുത്തോളൂ. അവിടെ നിന്നല്ലേ വന്നേ?
ഇടുന്നത് ഇന്നത്തെ കാലത്ത് ഇതൊക്കെ ആര് വിശ്വസിക്കാനാ? പ്രതിമയ്ക്ക് ബാധ മണ്ണാൻ കട്ട, ഇതൊക്കെ ഒരു അന്ധവിശ്വാസമാ. Super satisfaction. മുതലാളി രണ്ടും കൽപ്പിച്ച് വീട്ടിനകത്തോട്ട് കയറിയട്ടെ. പട്ടികൾ ചാവുകയാണ് ഞാൻ കുഴിച്ചിട്ടുള്ളത്, അല്ലേ ഉപ്പിലിട്ട് വെച്ചോളാം.